അതിന് തണുപ്പ് കൊടുക്കാൻ എന്താ നമ്മൾ ചെയ്യേണ്ടത്? അത് വളരെ സിമ്പിളാണ്. നമ്മൾ തേങ്ങ പൊളിച്ച് അതിൻ്റെ തൊണ്ടുണ്ടാകുമല്ലോ, കുറേ ആളുകൾ കത്തിച്ച് ഒഴിവാക്കും, ഒരാൾ വീട്ടിൽ കത്തിക്കും, ഒരാൾ വെറുതെ തൊടിയിൽ കൂട്ടിയിടും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ആ തൊണ്ട് ഈ തെങ്ങിന് തന്നെ നമുക്കൊരു വളമായിട്ട് അതുപോലെ തന്നെ വേനൽക്കാലത്ത് തണുപ്പായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അത് തെങ്ങ് അധികം തുറന്നും കാഞ്ഞ് തെങ്ങിൻ്റെ വേരുകളൊന്നും നമ്മൾ കൊത്തി പൊട്ടിക്കേണ്ട ആവശ്യമില്ല, പുതിയ വേരുകളൊന്നും പൊട്ടിക്കേണ്ട ആവശ്യമില്ല. ആ തെങ്ങ് ഒരു പ്രാവശ്യം തുറന്നിട്ടാണെങ്കിൽ അതിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന തൊണ്ടുകളൊക്കെ നമുക്കിങ്ങനെ അതിൽ അടുക്കി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് വേനലാകുമ്പോൾ നമ്മൾ ഈ വർഷ പിന്നെ മഴ തീരുന്ന അവസരത്തിലൊക്കെ നമ്മൾ തൊണ്ടിങ്ങനെ പിന്നെ തെങ്ങിൻ്റെ അടുത്ത് പാകി കൊടുക്കുകയാണെങ്കിൽ നല്ലോണം അടുക്കി വെച്ച് കൊടുത്താൽ അതിൻ്റെ ആ തണുപ്പ്, അതിൻ്റെ ആ വെള്ളം ആ വേനൽക്കാലം മുഴുവൻ അതിനൊരു തണുപ്പായിട്ട് മാറും. ആ വെള്ളം അത് സ്റ്റോക്ക് ചെയ്തിങ്ങനെ ആ ചേരി തൊണ്ടിൽ. അപ്പോൾ നമ്മളങ്ങനെ കൂടുതലും ഞാനൊക്കെ ഉപയോഗിക്കുന്നത് പിന്നെ തൊണ്ട് പിന്നെ തേങ്ങ പൊളിച്ച് കഴിഞ്ഞിട്ടാണ് തൊണ്ടങ്ങ് വലിച്ച് എവിടെയെങ്കിലും കൂട്ടിയിട്ട് ചിലപ്പോൾ അതിന് തീ കൊടുക്കും. ഇതൊക്കെയാണ് അതിൻ്റെ പരിപാടി. പക്ഷേ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നില്ലെങ്കിൽ തൊടിയിലിങ്ങനെ വലിച്ചെറിഞ്ഞതാണെങ്കിൽ എപ്പോഴും നമ്മൾ ചെയ്യേണ്ട ഒരു പരിപാടിയാണ്. ചെറുതായിട്ട് ആദ്യം തുറന്ന തെങ്ങാണെങ്കിൽ എപ്പോഴും വർഷത്തിൽ വർഷത്തിൽ ഈ തെങ്ങിങ്ങനെ തുറന്നു കഴിഞ്ഞ് ഇതാക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ അതിന് നമ്മൾ ഈ തൊണ്ടെല്ലാം ഇതിൻ്റെ ചുവട്ടിൽ ആ പുല്ലൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഇങ്ങനെ നല്ലോണം അടുക്കി വെച്ച് കൊടുക്കുക. അതെത്ര തൊണ്ടുണ്ടോ അത്രയും നമ്മളിങ്ങനെ അടുക്കി മുകളിൽ മുകളിൽ അടുക്കി വെച്ച് കൊടുത്താൽ ആ തൊണ്ട് ഈ തുലാവർഷ ഈ മാസത്തിൽ നമ്മൾ ചെയ്ത് കൊടുത്താൽ ആ വെള്ളമൊക്കെ അത് ലാസ്റ്റുള്ള അതിൻ്റെ വെള്ളമൊക്കെ അത് പിടിച്ച് വെച്ചോളും. പിന്നെ ആ വേനലാകുമ്പോൾ അതിന് തെങ്ങിന് നല്ലൊരു തണുപ്പ് കിട്ടും. ഒരിക്കലും നമ്മൾ നനക്കേണ്ട ആവശ്യമില്ല. അതൊരു പിന്നെ പിറ്റേത്തെ മഴക്കാലമാകുമ്പോഴേക്കും അതൊരു വളമായിട്ട് നുരുമ്പിങ്ങനെ വളമായിട്ട് മാറുകയും ചെയ്യും. പിന്നെ നമ്മൾ മറ്റുള്ള വളം കൊടുക്കുന്നതിന് ചെറുതായിട്ടൊരു കുഴി കുത്തി 2-3 ഭാഗത്തായിട്ട് 2 കുഴി കുത്തി ഇങ്ങനെ ചാണകപ്പൊടിയോ മറ്റുള്ള വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ കൊടുത്താൽ മതി. തുറക്കേണ്ട ആവശ്യം ഒരിക്കലും തുറക്കേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് എനിക്ക് നല്ല അനുഭവമാണ്. ഞാൻ തുറക്കുന്ന തെങ്ങിനുമായിട്ടും പിന്നെ അതുപോലെ ഞങ്ങൾക്ക് മലയിൽ കുറച്ച് തെങ്ങുകളുണ്ട്. അവിടെ കുരങ്ങിൻ്റെ ശല്യമാണെങ്കിലും കൂടിയിട്ട് അതിനൊന്നും ഒരു വളവും ചെയ്യില്ല. അതിൻ്റെ ചുവട്ടിൽ വീഴുന്ന തൊണ്ടുകളും അത് ഈ കുരങ്ങ് തിന്നുങ്ങാഞ്ഞ് ഇടുന്ന തൊണ്ടുകളും അതും ഇതും ഈ തെങ്ങിൻ്റെ ചുവട്ടിലങ്ങനെ കിടന്നുങ്ങാഞ്ഞ് വളമായി. പക്ഷേ അതിന് നല്ല കായ് പിടിക്കുന്നു, ഇഷ്ടം പോലെ കായ്. ഒരു വളവും അതിന് ചെയ്യുന്നില്ല. പക്ഷേ ഇതാണ് അവിടെ പോയി നോക്കാൻ ആളില്ല, കുരങ്ങിൻ്റെ ശല്യമൊക്കെ ആയത് കൊണ്ട് നമുക്ക് സാധനം കിട്ടില്ല. എന്നാലും ഒരു പോക്കിന് എങ്ങനെയായാലും കുഴപ്പമില്ലാതെ കിട്ടലുമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇളനീ കരിക്കാകുമ്പം തന്നെ ഈ മലവാരല്ലേ, മലമുകളിലായത് കൊണ്ട് ഈ കുരങ്ങ് കൂട്ടത്തോടെ വന്നിട്ട് ഇത് നശിപ്പിച്ച് കളയുന്നത്. അതിൽ ബാക്കിയായി കിട്ടുന്നത് നമുക്ക് കിട്ടും, അത്രയേ ഉള്ളൂ. എന്നാലും നമ്മളതിനൊരു വളവും ചെയ്യില്ല. അത് പറയാൻ കാരണം അതിനൊരു വളവും ഇത് കൊല്ലത്ത് കൊല്ലത്ത് തുറക്കേണ്ടി വരെ ആവശ്യമില്ല തെങ്ങ്.
തെങ്ങിന് അതിൻ്റെ സാധനങ്ങൾ തന്നെ മട്ടലായാലും മട്ടൽ ആവശ്യമില്ലെങ്കിൽ മട്ടൽ കണ്ണെല്ലാം കൂടി അതിന് വെട്ടിങ്ങാൻ അതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുക. അതൊക്കെ അതിന് ഒരു വളമായിട്ട് മാറും. പിന്നെ നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്ന വളം ചെറിയ 2-3 കുഴി ഉണ്ടാക്കിയിട്ട് ആ കുഴിയിൽ കൊടുത്താൽ മതി. കൂടുതൽ ആളുകളും വർഷത്തിൽ വർഷത്തിൽ തുറന്നിട്ട് അതിൻ്റെ പുതിയ വേരുകളൊക്കെ പൊട്ടിച്ച് പിന്നെ അതിന് വളം ചെയ്യും, പിറ്റേത്തെ കൊല്ലം വളം ചെയ്യും. എന്നാലും കായ് ഫലം വല്ലാണ്ട് കൂടുകയൊന്നുമില്ല. അപ്പം ഞാനിപ്പോൾ ആദ്യമൊക്കെ ഇങ്ങനെ തന്നെ ആയിരുന്നു, വർഷത്തിൽ വർഷത്തിൽ തുറക്കുക. ഇപ്പം ഞാൻ ആ രീതി മാറ്റി. അപ്പം കുറേ കുറഞ്ഞ മാറ്റങ്ങളിങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഞാനിങ്ങനെ തൊണ്ടുകളൊക്കെ അങ്ങനെ അടുക്കി തെങ്ങിൻ്റെ ചുവട്ടിൽ തന്നെ വെക്കൽ തുടങ്ങി. അപ്പോൾ അതാണ് ഇപ്പം ഇന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. തെങ്ങ് കൃഷി എന്ന് പറഞ്ഞാൽ ഇപ്പം നാട്ടിലുള്ള ഒരുവിധം നാടന്മാർക്കൊക്കെ ഇപ്പം കുറച്ച് തെങ്ങാണ് ഉണ്ടാകുക. അത് കൂടുതലും പിന്നെ മണ്ടലിയായിട്ടും മറ്റുള്ള രോഗങ്ങളായിട്ടും മാറിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ തെങ്ങിൻ്റെ വേസ്റ്റുകൾ തെങ്ങിന് തന്നെ നല്ലൊരു വളമാണ്. അത് ഒരുപാട് ആളുകൾ മനസ്സിലാക്കാത്തൊരു കാര്യമാണ്. നമ്മളതിൻ്റെ മട്ടലായാലും അതൊക്കെ വെട്ടിപ്പുറത്തിട്ട് തീയിടാണ് ചെയ്യൽ. ഒരിക്കലും അത് തീയിടേണ്ട ആവശ്യമില്ല. അതായത് തെങ്ങിൻ്റെ ചുവട്ടിൽ തന്നെ അവർക്കത് തെങ്ങിന് തന്നെ അതൊരു വളമാക്കി ഇങ്ങനെ മാറ്റുക. അതിൽ ചേരി ഒരു പ്രധാന ഘടകമാണ്. അതായത് ഇതിന് മഴവെള്ളം സംഭരിച്ച് വെക്കാനുള്ളൊരു കഴിവ് ഈ ചേരിക്കുണ്ട്. അത് നല്ലോണം അടുക്കി കൊടുത്താൽ, അത് മുകളിൽ മുകളിൽ ഇങ്ങനെ അടുക്കി കൊടുത്താൽ അതൊരിക്കലും അതിൻ്റെ അടിയിൽ നിന്ന് തണുപ്പ് വിട്ടു പോകില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ഈ കഴിഞ്ഞ വർഷം മുതൽ ഇങ്ങനെ പരീക്ഷിച്ച് നോക്കുകയാണ്. ഇപ്പോൾ കായ്കൾക്കൊക്കെ കായൊക്കെ ഉണ്ടായാൽ നല്ല മാറ്റങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഈ വളങ്ങൾ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കോഴി വളമാണെങ്കിലും ചാണകപ്പൊടിയാണെങ്കിലും ചെറിയ ചെറിയ കുഴികൾ 2-3 ഭാഗത്ത് ഉണ്ടാക്കിയിട്ട് അതിൽ കുറേശ്ശെ വളങ്ങൾ ഇട്ട് കൊടുക്കും. വേര് പൊട്ടിക്കാണ്ട് നമ്മൾ തുറക്കാണ്ട് അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം മുതലാണ് ഇപ്പോൾ ചെയ്യാൻ നോക്കി. അപ്പോൾ എനിക്ക് പിന്നെ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ കായ്കളൊക്കെ ഉണ്ടായി തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ 2-3 വർഷം കൊണ്ടേ അതിൻ്റെ നമുക്ക് ഫലം കിട്ടൂ. അപ്പോൾ നമ്മളാദ്യം തുറന്ന് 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 ഇങ്ങനെ മാറ്റങ്ങൾ വന്ന് ഇനി മാറ്റം വരാണെങ്കിൽ ഒരു വർഷം 2 വർഷം മൂന്നാമത്തെ വർഷമൊക്കെ ആകുമ്പോഴേക്കും നല്ല കായ് പിടിക്കും.